S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
കരിമ്പന കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര തകർന്നു. wadakkanchery നഗരസഭ നാൽപ്പത്തിയൊന്നാം ഡിവിഷൻ മുണ്ടത്തിക്കോട് പ്രേമയുടെ വീടിന് മുകളിലേക്കാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നിരുന്ന കരിമ്പന കടപുഴകി വീണത്.
wadakkanchery നഗരസഭ ഡിവിഷൻ നാൽപ്പത്തിയൊന്ന് മുണ്ടത്തിക്കോടാണ് ബുധനാഴ്ച രാത്രി പെയ്ത കനത്ത മഴയിലും കാറ്റിലും കരിമ്പന കടപുഴകി വീണ് കോട്ടയിൽ പ്രേമയുടെ വീടിന്റെ പുറകുവശത്തെ കോൺക്രീറ്റ് പൂർണ്ണമായും തകർന്നു വീണത്. വീട്ടുപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വീട്ടുകാരെ തൊട്ടടുത്ത വീട്ടിലേക്ക് കൗൺസിലറുടെ നേതൃത്വത്തിൽ മാറ്റിപ്പാർപ്പിച്ചു. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നിരുന്ന പനയാണ് കടപൊട്ടി വീണത്. നെല്ലിക്കുന്ന് കോളനി നിവാസിയായ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള പ്രേമയുടെ വീടിന്റെ മുകളിലേക്കാണ് പന വീണത്. വീടിന്റെ പിൻവശത്തെ വർക്കേരിയയുടെ മേൽക്കൂര പൊട്ടുകയും വാഷിംഗ് മെഷീൻ വെച്ചിരുന്ന ഷീറ്റ് മേഞ്ഞ വശവും പൂർണ്ണമായും തകർന്നു. വീടിനുള്ളിൽ പ്രേമയും മക്കളായ സ്നേഹ, സോന എന്നിവരുമുണ്ടായിരുന്നു. ആർക്കും പരിക്കുകളില്ല. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മറ്റൊരു പനമരവും ഉണങ്ങി നിൽക്കുന്നുണ്ട്. വില്ലേജിലും നഗരസഭയിലും പരാതി നൽകിയിട്ടുണ്ട്.